എടുക്കണം.
മാപ്രാണം നന്ദിക്കര റൂട്ടിലെ നെടുമ്പാൾ കോന്തിപുലം ബീവറേജിലെ മദ്യക്കള്ളൻ പിടിയിലായി. കോന്തിപുലം പാടത്തിന് നടുവിലായി സ്ഥിതി ചെയ്യുന്ന ബീവറേജസിലാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സ്റ്റോക്കിൽ വ്യത്യാസം ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്നാണ് ഷോപ്പിലെ CCTV ക്യാമറയിൽ ജീവനക്കാർ പരിശോധന നടത്തിയത്. അപ്പോഴാണ് ഒരു യുവാവ് പ്രീമിയം ഷോപ്പിൽ നിന്നും മദ്യം മോഷ്ടിച്ച് അരയിൽ തിരുകി കൊണ്ടുപോകുന്ന കാഴ്ച ജീവനക്കാർ കാണുന്നത്. പിങ്ക് വോഡ്ക, മാജിക് മൂമെന്റ് തുടങ്ങി ബ്രാൻഡിലുള്ള മദ്യങ്ങളാണ് രണ്ട് കുപ്പികൾ വീതം മുണ്ടിന്റെ കുത്തിൽ തിരുകി കയറ്റി യുവാവ് കടത്തിക്കൊണ്ടുപോയിരുന്നത്. ഇതിനിടയിൽ ചൊവ്വാഴ്ച രാത്രിയോടെ യുവാവ് വീണ്ടും മോഷണത്തിനായി ഷോപ്പിലെത്തുകയായിരുന്നു. ഇത്തവണ മോഷണം ജീവനക്കാർ കയ്യോടെ പിടികൂടി പോലീസിൽ വിവരമറിയിച്ചു. രാപ്പാൾ പള്ളം സ്വദേശി പുതുപ്പള്ളി വീട്ടിൽ പ്രവീൺ എന്ന 37 വയസ്സുകാരനാണ് പിടിയിലായത്. ഇദ്ദേഹത്തിന് സഹായത്തിനായി മറ്റുള്ളവരുണ്ടായിരുന്നോ എന്നുള്ളത് പോലീസ് അന്വേഷിച്ചു വരികയാണ്. ദിവസങ്ങൾക്കുള്ളിൽ നിരവധി തവണയാണ് ഇയാൾ ഇവിടെ മോഷണം നടത്തിയിട്ടുള്ളത്. 15,000-ന് മുകളിൽ രൂപയുടെ മദ്യം ഇയാൾ ഇവിടെ നിന്നും കടത്തിക്കൊണ്ടുപോയതായാണ് സംശയിക്കുന്നത്. പുതുക്കാട് പോലീസ് ഇയാളെ അറസ്റ്റ് രേഖപ്പെടുത്തി ബീവറേജസിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോക്ക് നോക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ സ്റ്റോക്ക് നോക്കിയപ്പോൾ ജുനോ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് മദ്യത്തിന്റെ ഫുൾ ബോട്ടിലിൽ രണ്ട് മൂന്ന് അഞ്ച് ബോട്ടിൽ കുറവുണ്ട്. അപ്പോൾ കുറവുണ്ടെന്നപ്പോൾ കണ്ടപ്പോൾ നമ്മൾ CCTV പരിശോധിക്കേണ്ടായത്. CCTV പരിശോധിച്ചപ്പോൾ ഇങ്ങനെ ഒരു വ്യക്തി, ഇപ്പോൾ നമ്മൾ കണ്ടുപരിചയമുള്ളൊരു വ്യക്തിയാണ്, ഇവിടെ അടുത്ത് തന്നെ പള്ളം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു വ്യക്തിയാണെന്ന് അറിയാൻ കഴിഞ്ഞത്. അങ്ങേര് വന്ന് നിരന്തരമായിട്ട് ഇങ്ങനെ സമയങ്ങൾ ഇടവിട്ട് ഇങ്ങനെ ബോട്ടിലുകൾ വന്ന് എടുത്തുകൊണ്ട് പോകുന്ന ദൃശ്യം കണ്ടു. അപ്പോൾ ഞങ്ങളത് കൂടുതൽ ആക്ഷനൊന്നും എടുക്കാൻ, പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാൻ അപ്പോൾ പോയില്ല. അയാൾ വീണ്ടും വരുമെന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരുന്നു. പുള്ളി വന്ന് ഒരു ബോട്ടിലെടുത്ത് അരയിൽ വെച്ചതിന് ശേഷമാണ് ഞങ്ങൾ അദ്ദേഹത്തെ പിടിച്ച് പുതുക്കാട് പോലീസിൽ അറിയിക്കുകയും പോലീസ് വന്ന് തൊണ്ടിയടക്കം അവരെ അറസ്റ്റ് ചെയ്യാനുണ്ടായത്. അപ്പോൾ ഇന്നിപ്പോൾ പോലീസ് ഇൻക്വസ്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന് കൂടുതൽ പരിശോധനയും കാര്യങ്ങളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവന്റെ കൂടെ ആരെങ്കിലും ഉണ്ടോ, മറ്റു കാര്യങ്ങളൊക്കെ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.